കണ്ടിട്ട് ഇത് സെക്കൻഡ് ഷോയ്ക്ക് കണ്ടാലും മതി. അങ്ങനെയുള്ളപ്പം മാർക്കോയ്ക്ക് അങ്ങനെ ഒരു റേറ്റിംഗ് ഉള്ള സ്ഥിതിക്ക് മോർണിംഗ് ഷോ അത് കണ്ടിട്ട് നമുക്കൊരു മാറ്റിനി പോലെ കിട്ടിയാലും മതി.
അതെ,
ഈ സുരേട്ടാ, നമ്മളിപ്പോ ഏഹ്, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, സൈക്കോ അല്ല, സൈക്കോ എന്ന് പറയണ്ട എന്ന് പറയുമ്പോഴും സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നത് ആ, പല പ്രേക്ഷകർക്ക് പല രീതിക്കായിരിക്കുമല്ലോ. പക്ഷെ എനിക്ക് ഈ സിനിമ ഇപ്പൊ ഇവിടെ നിന്ന് കുറേ നേരം ട്രെയിലർ കണ്ടു. വ- നിങ്ങൾ വരാൻ താമസിച്ചപ്പോൾ അത് തന്നെ ഇട്ട് ഞങ്ങളിങ്ങനെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. വൈകിയപ്പോഴേ അത് കണ്ടു, ആ കസേര എടുത്ത് അടിക്കുന്ന ഒരു സീനുണ്ടോ, അത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഇതാണ്. ഇത്തരം സീനുകൾ ചെയ്യുമ്പോൾ, ആ ഡയറക്ടർ പറയുന്ന സീൻ ചെയ്യുന്നു എന്നുള്ള അത്തരം സീനുകൾ ചെയ്യുമ്പോൾ സുരാജ് ചേട്ടന് മനസ്സിൽ തോന്നി എന്തായിരുന്നു ആ ഒരു സീൻ ചെയ്യുന്ന സമയത്ത്?
ആ ക്യാരക്ടറായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. പരമാവധി ആ ക്യാരക്ടറായിട്ട് നിൽക്കാനായിട്ട് ശ്രമം നടത്തിയിട്ടുണ്ട്.
ഇങ്ങനെ ആ, ഇങ്ങനെ ഈ സിനിമയിൽ എത്ര അഴിഞ്ഞാട്ടമുണ്ടാവും?
സിനിമയിലുടനീളം അഴിഞ്ഞാട്ടമാണ് എല്ലാ സീനും. അതായത് ഈ സിനിമ ഒരു നിങ്ങളെ ഒരു രണ്ട് മണിക്കൂർ ഫുൾ എൻഗേജ്ഡ് എൻഗേജിലായിരിക്കും. നിങ്ങൾ കണ്ടുകൊണ്ട് നല്ല എൻഗേജ്ഡ് ആയിട്ടുള്ള മുഹൂർത്തങ്ങൾ അതിനകത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. എൻഗേജിങ് ആയിരിക്കുക എന്നുള്ളതാണല്ലോ.
സംശയമാണ്. ഞാൻ ആ, സുരാജ് ചേട്ടൻ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്.
എവിടെ
അത്രയും ഉറപ്പ് തരുമെങ്കിൽ
ഹൈദരലി അ- അങ്ങനെയല്ല, ഇപ്പൊ ഹൈദരലിയുടെ ഇന്റർവ്യൂ, ഹൈദരലിയുടെ പെരുമാറ്റങ്ങൾ, ചോദ്യമൊക്കെ കാണുമ്പം പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഇത് കാണുന്നവർക്ക് തോന്നും ഇവൻ ഒരു ഇടി പിടി കൊടുക്കാതെ രക്ഷയില്ലാന്ന് തോന്നൂലോ. പലപ്പം പലർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. കാര്യം എന്താണെന്ന് വെച്ചാൽ സുരാജിന്റെ ആക്ടിവിറ്റീസ് കാട്ടുമ്പോൾ ഇവന്റ് പിടിച്ചൊരെണ്ണം കൊടുക്കാൻ നമുക്ക് തോന്നും. ഒരു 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 ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു സൈക്കോ ഒരു ക്യാരക്ടർ ചേഞ്ച് ഉണ്ടല്ലോ, അതാണ് ഈ സിനിമ. ഇന്നലെ ഏറെ
പോയല്ലോ പുള്ളി.
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
ആ തിരിച്ചു വന്ന.
അല്ല, അ- അപ്പം ഞാനും സുരാജും ഒരേ കാറ്റഗറിയിലാണോ?
അങ്ങനെയല്ല, രണ്ടും രണ്ട് വിധാണ്.
അല്ല, എല്ലാ മനുഷ്യ എല്ലാ ആരും പെർഫെക്റ്റ് അല്ല, എല്ലാ മനുഷ്യരിലും സൈക്കോ ഉണ്ട്. അത് സാഹചര്യത്തിനനുസരിച്ചിട്ടാണ്. അതങ്ങനെ വരുമ്പോൾ നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് ഇവ എന്ത് സൈക്കോടെ ഇത് അങ്ങനെ തോന്നുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട്.
ഇപ്പൊ ഹൈദരലി ഇന്നലെ ഡാൻസ് കാട്ടി, ഇതെല്ലാം പ്രേക്ഷകർ കാണേണ്ട വന്നില്ലേ? ഡാൻസ് കളിച്ചു, എന്തെല്ലാം ഏ, പാട്ട് പാടുന്നു, തുള്ളുന്നു, ഇതെല്ലാം കാണികൾ കണ്ടുകൊണ്ടിട്ടിരിക്കുകയാണല്ലോ.
പെറ്റതുള്ള സൈക്കോ
അപ്പൊ അങ്ങനത്തെ ഒരു ചെറിയ
ലിസ്റ്റിലും ഒരു സൈക്കോ ഉണ്ട്, അതാണ് ഈ വേഷത്തിൽ നിന്ന് എത്തിയിരിക്കുന്നത്.
വേഷം ഇതിനൊന്നൊരു ഘടകമല്ലല്ലോ.
ഞാൻ ഇതിന്റെ ടൈറ്റിലിനോട് നീതി പുലർത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ മാത്രമാണ് കുറച്ചുകൂടെ എക്സ്ട്രാ ഡീസന്റ്. ഇപ്പൊ ഗ്രേസ് ഒക്കെ ഇട്ടേക്കുന്ന കണ്ടില്ലേ, ഏഹ് ഇതെന്ത് പറ്റി എന്നുള്ളതാണ്. എ- എന്താ ഇങ്ങനെ?
ഗ്രേസ് ശരിക്കും ഒന്ന് കോട്ടിടുന്നതുകൊണ്ട് ഈ പബ്ലിസിറ്റിക്ക് തന്നെ ഇതിന് തന്നെ വന്നത്. നമ്മളോട് പറഞ്ഞതാ, മറ്റേ പ്രൊമോഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും വിളിക്കരുത്, ഇന്ന് കോട്ടിടാലോ.
നോക്കുമ്പം ഇച്ചിരി സ്റ്റൈലിഷ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ്. ഇപ്പം മുറ അല്ല, ചെയ്യണം ചെയ്യണം.
അതും ചെയ്യണ്ടേടേ.
ഇപ്പം ഇപ്പം മുറയ്ക്കകത്താണെങ്കിലും അതിലെ പ്രൊമോ സോങ്ങിൽ നോക്കി കഴിഞ്ഞാലും, ഇപ്പം ഇ ഡിയിലെ പ്രൊമോ സോങ്ങിലാണെങ്കിലും ഇച്ചിരി ഭയങ്കര ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാളും കുറച്ചുകൂടെ സ്റ്റൈലിഷ് ആണ്. പിന്നെ ഇത് ഇവഞ്ച്വലി ഉണ്ടായ ഒരു മാറ്റമാണോ അതോ അല്ലെങ്കിൽ ബോധപൂർവം അങ്ങനെ ഒരു അതിലേക്ക് മാറിയതാണോ?
ഇല്ല, ഇത് ഈ സിനിമ ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ചെയ്തതെന്ന് മാത്രം, അല്ലാതെ ബോധപൂർവം ഇങ്ങനെ ഒരു സംഭവം വേണം എന്ന് ഉദ്ദേശിച്ചിട്ടില്ല. ആ
ഇതില് ഫെജോയുടെ സോങ്ങിലാണേലും സുരാജേട്ടനെ കുറെ ഡാൻസ് മൂവ്സ് നമുക്ക് കാണാൻ പറ്റി.
ഉം.
അപ്പൊ അതൊക്കെ എങ്ങനെ എത്രത്തോളം പ്രയാസകരമായിരുന്നു ചെയ്തപ്പോൾ?
അതെല്ലാം അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ആ ഡാൻസ് മാസ്റ്ററോട് തന്നെ ചോദിക്കണം. പെറ്റതള്ള സൈക്കിളായിരുന്നു സത്യം. എൻ- കണ്ടില്ല, എനർജി കണ്ടില്ലേ? അങ്ങനെ ചെയ്യിപ്പിച്ചേ അദ്ദേഹം വിടൂ, എന്ത് ചെയ്യാൻ പറ്റും?
സ്റ്റാറായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ വിക്രമിന്റെ കൂടെ തകർത്താടിയിട്ട് വന്നോണ്ടിരിക്കുന്നത്.
ഞാൻ അതിലും വലുതാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. നിങ്ങൾ പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയില്ല, ഞാൻ അതുക്ക് മേലെ എന്നാണ് എൻ്റെ വിശ്വാസം. തിരുത്തില്ല, എന്നെ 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 അങ്ങനെ കാണല്ലേ.
ആ ആ അല്ല, വിക്രമിന്റെ കൂടെയുള്ള അപ്ഡേറ്റ് എന്താണ്?
അപ്ഡേറ്റ് അത് ജാനുവരിയിലാണ് വീര ധീര ശൂര റിലീസ്.
ആ
നല്ല രസകരമായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ അപ്ഡേഷനൊക്കെ ഇനിയിപ്പോൾ ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വരും.
ഓക്കെ. ലിസ്റ്റിൻ ചേട്ടനൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ട്, അതായത് നാല് മണിക്ക് ഇ ഡി ഷോ വെക്കണം എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നാല് മണിക്ക് വെക്കുന്നുണ്ടോ?
നാല് മണിക്ക് വച്ചാ കൊള്ളാന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ മനസ്സിലാക്കി അത് കുടുംബം മാത്രമേ കാണൂ.
ആ.
അവരും രാവിലെ വിളിച്ച് ഉണർത്തിക്കൊണ്ട് വരുന്നതിൻ്റെ ദേഷ്യം മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു, ഞാൻ പിള്ളേരെ സ്കൂളിൽ വിടാൻ സമയത്ത് അങ്ങേരടാ അങ്ങനെ. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരും. എങ്ങനെ ആ അവസ്ഥയല്ല, നാല് മണിക്ക് നാല് മണിക്ക് നമ്മുടെ ഷോ കാണുന്ന ഒരവസ്ഥയിലേക്ക് വരും.
നാല് പി എമ്മിന് ഏതായാലും ഷോ, നാല് പി എമ്മിന് വൈകിട്ട് നാല് മണിക്ക് ഏതായാലും ഉണ്ട്.
തിയേറ്ററൊക്കെ പൂട്ടാ വൈകുന്നേരം, അതെ എളുപ്പം വൈകുന്നേരം നാല്, നമുക്ക് അതിന് ശേഷമുള്ള ഷോ മതി. അതുവരെ നിങ്ങൾ ഇറങ്ങിയ എല്ലാ സിനിമകളും കാണും.
അല്ലു അർജുൻ, വിജയ് പോലെയുള്ള താരങ്ങളൊക്കെ വെളുപ്പിന് നാല് മണിക്കും സുരാജ് പോലെയുള്ള ആർട്ടിസ്റ്റുകൾ വൈകുന്നേരം നാല് മണിക്കും ഷോ വെക്കുന്നതാണ്. അത് സുരാജ് ചേട്ടന് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
സുരേട്ടാ, ഈ ലൈഫിൽ നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ നമ്മൾ എക്സ്ട്രാ ഡീസെന്റ് ആയിട്ട് നടക്കാറുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ എക്സ്ട്രാ ഡീസെന്റ് എന്നുള്ളൊരു പേരും അതുപോലെ ഈ സ- കഥാപാത്രത്തിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും റെഫർ ചെയ്തിട്ടുണ്ടോ? ഈ
ഡയറക്ടറെ പുള്ളിയുടെ ആത്മകഥയാണിത്, പുള്ളിയുടെയും നമ്മുടെ തിരക്കഥാകൃത്തിൻ്റെ അതാണ് യഥാർത്ഥ സൈക്കോ, ഇതിൻ്റെ എഴുത്തുകാരനാണ്. അപ്പോൾ ഇവരുടെ ആത്മകഥ അവർ തന്നെ വിവരിച്ച് തരുമ്പോൾ നമ്മൾ ഈസി ആയിട്ട് അതിലേക്ക് കയറാനും പറ്റി. പിന്നെ കണ്ടുകൊണ്ടിരിക്കല്ലേ.
സുരേട്ട, ഫസ്റ്റ് പ്രൊഡക്ഷനിൽ ഫസ്റ്റ് പടം എന്ന് പറയുമ്പോൾ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവുമല്ലോ. അപ്പം ഇപ്പൊ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടറാണ് താങ്കൾ. അപ്പം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പടം തന്നെ ചെയ്യാൻ കാരണമുണ്ട്?
ഉം.
അപ്പം ആദ്യത്തെ പടം എന്ന് പറയുന്ന സാധനം എപ്പോഴും ഒരു ലോക്കാണല്ലോ.
ഉം.
അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് ചെയ്യാൻ പറഞ്ഞത്? വേണമെങ്കിൽ ഇതിനു മുമ്പ് പ്രൊഡക്ഷൻ പോലെ തുടങ്ങി ചെയ്യാമായിരുന്നു.
പൈസ കിട്ടണ ആദ്യം ചെയ്യാന്ന് കരുതി. അല്ല, അത് ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ കഥയും കഥാപാത്രവും ഇതുവരെ വരാത്തൊരു സംഭവം, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത, എനിക്ക് ആ ക്യാരക്ടറും കഥയും ഭയങ്കര പുതുമയായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അതിൽ വരാനായിട്ട് കാരണം.
ഇപ്പൊ ഇൻഡസ്ട്രിയിലെ ഒരു ടോക്ക് ഉണ്ട്, ഇപ്പൊ ലിസ്റ്റിനാണ് പ്രൊഡ്യൂസർ എങ്കിൽ ലാഭം കൊയ്തേ പോകത്തുള്ളൊരു ടോക്കുണ്ട്.
ഉണ്ട് ഉണ്ട്, അത് കറക്റ്റാണ്. കാരണം കഥ കേൾക്കുന്നത് ഞാനാണ്. ഞാൻ കഥ കേട്ട് ഓക്കെ എല്ലാം പറഞ്ഞ്, ആ സന്തോഷം എന്ന് പറയുന്ന പുള്ളിയുടെ കൂടെയുള്ള ആളാണ് സന്തോഷേട്ടൻ്റെ. ഞാൻ പറഞ്ഞു ഒരു കഥ കേട്ട്, ഞാൻ നല്ല കഥയൊക്കെ വരുമ്പോൾ ഒന്ന് ഷെയർ ചെയ്യും.
ഷെയർ ചെയ്തിട്ട് പുള്ളി ആ കഥയും കേട്ടിട്ട് ഉടനെ എന്നോട് പറഞ്ഞു, ഇത് ലിസ്റ്റിൻ സാറിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഞാൻ പറഞ്ഞു, എടേ ഞാൻ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണത്. അല്ല, സാറിനെ കൂടെ വരും, അത് വേറൊരു ലെവലെത്തിക്കും എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ കണ്ടല്ലോ ലെവലെല്ലാം. പിന്നെ ഇപ്പൊ ഞാൻ കാണുന്ന രണ്ട് പ്രാവശ്യമാണ്. ഒന്ന് അതിൻ്റെ ഷൂട്ടിങ് തീരുന്ന ദിവസവും, പിന്നെ ഏതാണ്ട് ഈ പ്രസ് മീറ്റിന് ആ ഓഡിയോ ലോഞ്ചിനും കണ്ടു മൂന്നാമത്തെ വട്ടം.
ഓക്കെ, കണക്കുകളൊക്കെ കറക്റ്റ് ആയിരുന്നാ?
അത് കണക്ക് കൂട്ടാൻ അറിയുന്ന ആള് കൂട്ടുമ്പോൾ കറക്റ്റ് ആവും, പക്ഷെ സുരാജ് കൂട്ടുമ്പോൾ എങ്ങനെയാന്ന് എനിക്കറിയില്ല.
ഇവനെങ്ങാനും പ്രൊഡക്ഷൻ കമ്പനി ഇവൻ കണക്ക് കൂട്ടി തുടങ്ങിയിരുന്നെങ്കിൽ പഴയ റബ്ബർ വെട്ടിൽ തന്നെയൊക്കെ തിരിച്ചു പോകേണ്ടി വന്നേനെ. സംഭവം അതിനൊക്കെ ലിസ്റ്റിന് ആളിനെ വെച്ചിട്ടുണ്ട് കറക്റ്റ്. പുള്ളിയുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഞാൻ നമ്മൾ കണക്ക് ദൂരെ നോക്കിയിട്ടില്ല. ഒന്ന് റിലീസ് ഇരുപതാം തീയതിയാണ്. നിങ്ങളെല്ലാവരും കൂടെ കണക്ക് നോക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി തരണം.
എനിവേ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടിട്ട് ഈ സിനിമ ഒരു വിജയമാകും എന്നുള്ളതാണ് ആഹ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലെ ആയിരുന്നു പടത്തിന്റെ സെൻസർ, ഞാൻ സെൻസർ ഓഫീസറുമായിട്ട് പോലും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഭയങ്കര പോസിറ്റീവായിട്ട്, കാരണം നമ്മുടെ പല സിനിമകളും നമ്മൾ സംസാരിക്കാറുണ്ട്, പക്ഷെ അദ്ദേഹം ആ, വളരെയധികം പോസിറ്റീവായിട്ട് ഈ സിനിമ ഭയങ്കരമായിട്ട് എൻ്റർടൈനറാണ്, സിനിമ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ മ്യൂസിക്കായിട്ട് എല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ലിസ്ണ ഇതൊരു വിജയിക്കുന്ന സിനിമയായിട്ടാണ് നമുക്ക് തോന്നിയിരിക്കുന്നതെന്നാണ് അപ്പം ഒരു പുറത്തുനിന്നുള്ള ഒരാൾ കണ്ടപ്പോൾ പറഞ്ഞത്. സിനിമയുടെ പല ആളുകളും കണ്ടിട്ടുണ്ട് കേട്ടോ, പല ആളുകളും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. സോ നമ്മൾ അതിലൊക്കെ വിശ്വസിക്കുന്നു.
ചേട്ടാ, ഏഹ് ചേട്ടനും പൃഥ്വിരാജും തമ്മിലുള്ള കോംബോ നമുക്കറിയാം. ഒരു എങ്ങനെയാണെന്നുള്ളൊരു ഒരു വൈബുണ്ട്, ആ ഒരു കെമിസ്ട്രി നമുക്കറിയാം. സുരാജേട്ടനായിട്ടുള്ള കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു? ഈ ഒരു പടം ഒരുമിച്ച് വിചാരിക്കുമോ?
അത് ഞാൻ ക്രിസ്ത്യാനിയാണ്. അപ്പം ഞങ്ങളുടെ ഈ പള്ളിയിൽ കുർബാന തീർന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, വിസ്തീർണത്തിന്റെ ബലിപീഠമേ സുസ്തി. അപ്പോൾ അതിൻ്റെ അത് ചെന്ന് അവസാനിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇനിയൊരു ബലി അർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നാണ്. അപ്പോൾ സോ ഇരുപതാം തീയതി കഴിഞ്ഞ് ആ, അത് തീരുമാനിക്കും, ഇനി ഞങ്ങൾ തമ്മിൽ ഒരു സിനിമ ഒരുമിച്ചുണ്ടാവുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
രാജുവേട്ടനായിട്ട് ഇനിയൊരു അസോസിയേഷൻ എപ്പോഴാണ് ലിസ്റ്റിൻ ചേട്ടൻ?
അപ്പോൾ അടുത്ത വർഷം ഞങ്ങളുടെ രണ്ട് സിനിമകളുണ്ട്.
ജനഗണമന ടു.
അത് അതിൻ്റെ തിരക്കഥ പൂർത്തിയാകുമ്പോഴും.
ഓക്കെ. അപ്പൊ മലയാളികളെ ഏറ്റവും കൂടുതൽ സുരാജ് ചേട്ടന്
അതെല്ലാം മാർച്ച് ഇരുപത്തി ഏഴാം തീയതി അറിയാം. ഞാനതിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഉം.
സുരേട്ടാ, ഈ extra decent ആവാൻ വേണ്ടി ലിസ്റ്റിൻ ചേട്ടൻ എന്തൊക്കെയാ പറഞ്ഞത്?
ഇന്ന് കോട്ടിട്ട് നോക്കാം, അതിലും പരിഗണിച്ചിട്ട് അടുത്ത പരിപാടി ഇറക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതാണ് ഇതിൻ്റെ പബ്ലിസിറ്റിയുടെ ലാസ്റ്റ് പരിപാടി. അപ്പോൾ പറഞ്ഞു ഓക്കെ, ഉള്ളത് മതി, എല്ലാവരും പെട്ടെന്ന് തന്നെ വരും. അതൊക്കെ നല്ല ഐഡിയ ആയിട്ട് തോന്നി.
ചേച്ചിയൊക്കെ സാരിയൊക്കെ നല്ല സാരിയൊക്കെ
നല്ല സാരിയൊക്കെ കൊടുത്ത് ഗംഭീരാക്കി വന്ന ലിസ്റ്റിൻ ചെന്ന് ഒരു പ്രൊഡ്യൂസറെ ചെന്നിട്ട് ഇല്ലേച്ചി ഇതല്ലെന്ന് പറഞ്ഞിട്ട് തട്ടിക്കൂട്ടി എവിടെ ഇരുന്ന ഈ കോട്ട് ഇപ്പോഴും അവരിങ്ങനെ ഇങ്ങനെ ചൊറിയുന്നുണ്ട്. ലിസ്റ്റ് വെറുതെ ഇത് എടുത്തോണ്ട് തന്നിട്ട് എന്റെ പറഞ്ഞ അറബിക്കഥ അറബിക്കഥയുടെ കോട്ടാണെന്ന്.
ചൊറിഞ്ഞത് പുള്ളി എത്ര നേരം ഇടണം എന്നൊക്കെ ചോദിച്ച്.
ഡയറക്ടറിന്റെ അടുത്താണ്.